നമസ്കാരം, thiruvananthapuram ന്യൂസിലേക്ക് സ്വാഗതം. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 13-ാം തീയതിയാണ് ആറ്റുകാൽ പൊങ്കാല. 12-ാം തീയതി ഉച്ചയ്ക്ക് 1 മണി മുതൽ 13-ാം തീയതി വൈകുന്നേരം 8 മണി വരെയാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ സമയങ്ങളിൽ thiruvananthapuram നഗരാതിർത്തിയിലുള്ള കണ്ടെയ്നർ വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങൾ എന്നിവയ്ക്ക് പ്രവേശിക്കാനോ റോഡുകളുടെ സമീപത്തോ പാർക്ക് ചെയ്യാനോ അനുവദിക്കുകയില്ല. പൊങ്കാലയുമായി ബന്ധപ്പെട്ട ക്ഷേത്ര പരിസരത്തും തിരക്ക് അനുഭവപ്പെടുന്ന പ്രധാന റോഡുകളിലും നോ പാർക്കിംഗ് സ്ഥലങ്ങളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ റോഡുകളിലും ഇടറോഡുകളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കുകയില്ല. തുടർന്ന് ഈ പ്രദേശങ്ങളിലെ ഫുട്പാത്തുകളിലും പാർക്കിംഗ് അനുവദിക്കുകയില്ല. പൊങ്കാലയ്ക്ക് വേണ്ടി ഭക്തജനങ്ങളുമായി വരുന്ന ആളുകൾ അവരുടെ വാഹനങ്ങൾ ആറ്റുകാൽ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പ്രധാന റോഡുകളിലോ MC, MG റോഡുകളിലോ ഒരു കാരണവശാലും പാർക്ക് ചെയ്യാൻ പാടുള്ളതല്ല. ഇങ്ങനെ പാർക്ക് ചെയ്ത വാഹനങ്ങൾ ഒരു മുന്നറിയിപ്പും കൂടാതെ തന്നെ റിക്കവറി വാഹനം ഉപയോഗിച്ച് നീക്കം ചെയ്യുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. thiruvananthapuram ജില്ലയിലെ ഫുട്പാത്തുകളിൽ വിലയേറിയ ടൈലുകളാണ് പാകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അടുപ്പുകളുടെ എണ്ണം കൂടാൻ അനുവദിക്കുകയില്ല. കൂടാതെ പൊങ്കാല നടക്കുന്ന സമയം അടുപ്പുകളുടെ സമീപം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും അനുവദിക്കുകയില്ല. കാൽനട യാത്രക്കാർക്ക് തടസ്സമുണ്ടാക്കുന്ന ഒരു രീതിയിലുള്ള വഴിയോര കച്ചവടങ്ങളും അനുവദിക്കില്ല. പൊങ്കാല ഇടുന്നവർ അവശ്യ സർവീസുകളായ ആംബുലൻസ്, ഫയർഫോഴ്സ്, പോലീസ് എന്നിവയ്ക്ക് പോകാൻ വഴി സൗകര്യം നൽകി മാത്രമേ പൊങ്കാലയിടാൻ പാടുള്ളൂ. പൊങ്കാലയിട്ട് മടങ്ങുന്ന ഭക്തജനങ്ങൾക്ക് ലഘുപാനീയങ്ങൾ വിതരണം ചെയ്യുമ്പോഴും അത് മറ്റു റോഡുകളിൽ നിന്ന് മാർഗതടസ്സം വരാത്ത രീതിയിൽ വേണം വാഹനങ്ങൾ നിർത്തിയിടാൻ. പൊങ്കാലയിടാൻ വരുന്ന ഭക്തജനങ്ങളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടത് ഈ സ്ഥലങ്ങളിലാണ്. കരമന കൽപ്പാലയം മുതൽ നീറമൺകര പെട്രോൾ പമ്പ് വരെ റോഡിന്റെ ഇടതുവശം, Iranimuttam Homeo College, Iranimuttam Research Centre, Government Kalady School Ground, Manjalikulam Ground, Valiyapalli Parking, Chittappalam Ground, Neeramankara NSS College Ground, Pappanamcode Engineering College Ground, Kaimanam BSNL Quarters Compound, Darshana Auditorium Pappanamcode, Sreeragam Auditorium Ground Pappanamcode, Nemom Victory School Ground, Punnamoodu Government High School Ground, Pappanamcode Estate, Thiruvallam BNV School Ground, Thiruvallam Bypass Road Parking Ground 1, Thiruvallam Bypass Road Parking Ground 2, SFS School Kalluvettankuzhi, Mayamkunnu Kovalam Beach, VPS Malankara HSS Venganoor Cricket Ground, Kottappuram Saint Mary's School, Thycaud Sangeetha College, Poojappura Ground, Poojappura LBS Engineering College Ground, Vazhuthacaud PTC Ground, Tagore Theatre Compound, Kowdiar Salvation Army School, Kerala University Office, Vazhuthacaud Women's College, Saint Joseph School Ground, Jimmy George Stadium Compound Vellayambalam, Museum Water Authority Compound, World Market Anayara. Park ചെയ്തിരിക്കുന്ന എല്ലാ വാഹനങ്ങളിലും ഡ്രൈവർ അല്ലെങ്കിൽ സഹായി ഉണ്ടായിരിക്കേണ്ടതും അല്ലാത്ത പക്ഷം വാഹനത്തിന്റെ വിൻസ്ക്രീനിൽ ഡ്രൈവർ അല്ലെങ്കിൽ സഹായിയുടെ മൊബൈൽ നമ്പർ വ്യക്തമായി പ്രദർശിപ്പിക്കേണ്ടതുമാണ്.